റമദാൻ കാലം അടുത്തതോടെ ഒമാനിലെ കേന്ദ്ര മാർക്കറ്റായ സിലാൽ മാർക്കറ്റിൽ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും സംഭരണം ആരംഭിച്ചു. ഈ വർഷം കൂടുതൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
അടുത്ത മാസം ആരംഭിക്കുന്ന റമദാൻ വ്രതാരംഭത്തിന് തയ്യാറെടുക്കുകയാണ് ഒമാനിലെ കേന്ദ്ര പഴം പച്ചക്കറി മാർക്കറ്റായ സിലാൽ. റമദാനിലേക്കുള്ള പഴങ്ങളും പച്ചക്കറികളും സംഭരിക്കുന്നതിന് തുടക്കമായിട്ടുണ്ട്. ഒമാനിൽ പഴം പച്ചക്കറി വിളവെടുപ്പ് സീസൺ ആരംഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ പഴങ്ങളും പച്ചക്കറികളും ഇപ്രാവശ്യം കൂടുതൽ വിപണിയിലെത്തിക്കാനാണ് വ്യാപാരികൾ ശ്രമിക്കുന്നത്. Jordan, Syria, Lebanon, Egypt, African രാജ്യങ്ങളിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങൾ റമദാൻ സീസണിൽ ഒമാനിലേക്ക് കൂടുതലെത്തും.
എല്ലാവരും ഉദ്ദേശിക്കും വെജിറ്റബിൾ ഒരു ദിവസം കൊണ്ട് എടുത്തുകൊണ്ട് വന്ന് ചെയ്യാൻ പറ്റും. അല്ല, ഇത് കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്യുന്ന സാധനങ്ങളാണ് ഈ വർഷത്തെ റമദാനിലേക്ക് എത്തുന്നത്. അത്രയും പ്ലാൻ ചെയ്തിട്ട് നമ്മൾ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് ഇവിടെ മാർക്കറ്റിലെത്തിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഒമാനിൽ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നമുക്ക് എടുക്കേണ്ട സാഹചര്യമുണ്ട്.
കൂടുതൽ ഗുണമേന്മയുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലക്ക് ഉറപ്പാക്കാനാണ് സംഭരണ നടപടികൾ നേരത്തെ ആരംഭിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. പ്രാദേശികമായി ലഭ്യമല്ലാത്ത പഴം പച്ചക്കറികൾ മാത്രമാണ് പുറത്തുനിന്നും ഇറക്കുമതി ചെയ്യുക. ഇന്ത്യ, പാകിസ്ഥാൻ, യമൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളിയും ഉരുളക്കിഴങ്ങും എത്തും. ഇറാനിൽ നിന്ന് ആപ്പിൾ, കിവി ഉൾപ്പെടെയുള്ളവ എത്തിത്തുടങ്ങിയിട്ടുണ്ടെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. Media one, Muscat.